ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നിവിടെ ഫുൾ അടിച്ചേരി തുടയും കാര്യങ്ങളൊക്കെയാണ്. അതൊന്ന് വീട്ടിലേക്ക് കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്. ആരാണ് വിരുന്നുകാരെന്നുള്ളത് ചോദിച്ചു നോക്കാം. വരുന്നത് ആരാ വരുന്നേ? ആ, സിനുവിന്റെ വീട്ടുകാർ വരുന്നുണ്ട്. അപ്പോൾ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ്, പിന്നെ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും അവർക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ അത് വെള്ളിയാഴ്ച വൈകുന്നേരത്താണെങ്കിൽ ശനി ഇവിടെ നിൽക്കാം, ഞായർ ഇവിടെ ഒക്കെ നിൽക്കാം എന്നുള്ള ലെവലിലാണ് വരുന്നത്. അപ്പോൾ എന്തായാലും അതിന്റെ ഒരുക്കമാനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരാൾ ഉള്ളിലുണ്ട് ഗായ്സ്.
ഞാൻ ചളി ചവിട്ടി കഴിച്ചു നോക്കിട്ട്.
ഏ?
ചളി ചവിട്ടി.
ഇല്ല ഇല്ല, ചളിയില്ല കാലുമ്മേ. ഉണ്ടോ? നല്ല വൃത്തിയുണ്ട് കാല്. നോക്കട്ടെ, ഉണ്ടോ? ഇല്ലല്ലോ.
ഇനി അവിടുന്ന് ഇങ്ങോട്ട് വരരുത് കേട്ടോ.
യെസ്. അപ്പോൾ ഇവിടെ ഒരാള് വെറുതെ അല്ല, ഞാനിന്ന് അറിയണത് നേ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ കൺഫർമേഷൻ ഓള് തന്നാന്നില്ല. പക്ഷെ ഓള് 2 ദിവസമായിട്ട് കംപ്ലീറ്റ് ഓള് അടിച്ച് വൃത്തിയാക്കി.
എന്താ ഇക്കാ പറഞ്ഞു കൊടുക്കുന്നത്? ഒറ്റ ദിവസം അടിച്ചാരി തുടക്കാത്തായി.
അങ്ങനെയല്ല, ഒറ്റ ദിവസം അടിച്ചേരല്ല. ഈ സാധനങ്ങളൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പെറുക്കി എടുത്തു വെച്ച് എല്ലാ
അതെന്താ വെച്ചാൽ ഞങ്ങൾ കുറെ ഓർഡർ ചെയ്തതിന്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ആ.
അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിവാക്കി അടിച്ചാരി തുടച്ചിട്ട്.
ആ. അടിച്ചേരി തുടക്കണ പരിപാടിയാണ്. എത്ര ദിവസം ഉണ്ടാവും ഓല്? നിന്റെ ബെൽറ്റിന്റെ അതാണ്, അതാ ഞാൻ തെരഞ്ഞെടുത്തീന്ന്.
അത് വേണ്ടല്ലോ.
പിന്നെ ബെൽറ്റോ?
ബെൽറ്റ് പോയില്ലേ?
ബെൽറ്റോ കാറിലുണ്ട്.
ബെൽറ്റ് പൊട്ടി.
അതിന് ആ സാധനം മാത്രം വാങ്ങിയിട്ടാ മതി.
വേറെ കുറച്ചുണ്ട്.
ഞാൻ വെറുതെ ഒന്ന് പൈസ ചെലവാക്കൂലേ, ഉള്ളത് പരമാവധി ഉപയോഗിക്കണം നമുക്ക്. എന്റെ ഭാര്യ ഇങ്ങനെ ഡ്രസ്സ് വാങ്ങിക്കൂട്ടെ, എന്റെ പണി അണക്കാണ്. ഒന്ന് ഒരു പിന്നിളകി കഴിഞ്ഞാൽ അനക്ക് അപ്പം ഡ്രസ്സ് വേറെ വേണം.
അതില്ല.
തൊടുക്കുണ്ട് ഇജ്ജ് ഉള്ളു.
ഉം.
മോളത്തെ പണിയൊക്കെ കഴിഞ്ഞോ?
ഉം.
എന്നോട് മോള് പോയത് പറഞ്ഞു. എന്താ എന്താ മോള് കാട്ടി വെച്ചിരിക്കണ നോക്കട്ടെ.
ഇല്ല, ബെഡ്ഷീറ്റ് ഒന്നും വിരിച്ചില്ല.
ഉറപ്പാ?
തുടച്ചിട്ടിട്ടുള്ളൂ.
തുടച്ചിട്ടിട്ടുള്ളൂ.
സത്യം.
ഗൈസ്, അപ്പോൾ
ഈ ചളി കൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോകുന്നു.
ഇതാണോ അഴികളൊക്കെ നേരെ അടിച്ച് തുടച്ച് ആ ഒക്കെ വൃത്തിയാക്കി ജനലുകളൊക്കെ തുറന്നിട്ടിക്കണേ. അപ്പോൾ ഈ ബെഡ്റൂമൊക്കെ ഫുള്ള് സെറ്റപ്പ് ആക്കി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കുറേ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ പെരയിൽ സ്ഥലം ഉണ്ടാവും. ഇനി എന്തൊക്കെ ഒഴിവാക്കാനുള്ളത്?
ആ നേരെയാക്കി.
നനക്കാണ്ടോ അനക്ക്? ഇനി നനക്കാണ്ടോ?
ഏ? എന്ത്?
മോള് നനച്ചിക്കണോ? മോള് ആ ആ ഉള്ളത്തൊന്ന് കുപ്പകളടിച്ച് പോരുണ്ട്.
ചെടിയുണ്ടോ?
ഇതൊക്കെ ആവശ്യമുള്ള
അത് ആ നല്ല സ്ത്രീ കളയാൻ പറ്റില്ല.
ഏത് നല്ല സ്ഥലപ്പറ്റി?
അവിടുത്തെ പഴയ പെരേന്ന്
അതിന്റെ അടി കേടിരിക്കണേ, അതിന്റെ അടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുക.
അതെ.
ഡ്രസ് തന്നെയാണ്.
അത് മറ്റേ ഇവര് എന്താ പറയുക, ഇതിന്റെ പണിക്കാർ
ആ, ഊരിക്ക് കൊടുത്തിട്ടല്ലേ.
അതിന്റെ അടിയിൽ കരി പിടിച്ചിട്ടുണ്ടോ? മറ്റേ സാധനം ഒട്ടി പിടിച്ചിരിക്കണേ. പശ ഇസ്തിരിപ്പെട്ടി വേറെ ഒന്ന് വണ്ടിയിലുണ്ടാകുന്നില്ല. അതെവിടെ?
ഇപ്പൊ
കുപ്പയെന്നല്ല, നിങ്ങളുടെയൊക്കെ മുടി ഞാനൊരു ദിവസം മൊട്ടടിക്കുന്നുണ്ട്.
നിങ്ങളുണ്ട് ചെറിയ മുടി
നിന്റെ ചെറിയ മുടിയൊന്നല്ല, എത്ര ഒരു മുടിയാ അങ്ങടൊക്കെ കൊഴിഞ്ഞാടുന്നേ.
ഞാനും ഇവിടെ വാരൊന്നുമില്ല, ഞാൻ കുടി പോയിട്ട് വാരണ്ട്.
വാരണല്ല, വെറുതെ നടക്കുമ്പോഴും കൊഴിഞ്ഞുകൊണ്ടേ.
എന്താ അത്?
ആ റൂമിലൊക്കെ ഓളെ മുടി ഒരു പരേ.
അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ ഇരുന്ന കരിമ്പുള്ളി അടിച്ചു.
ഗൈസ്, നിങ്ങൾ വിചാരിക്കണ്ട വീട്ടുകാർ വരുമ്പോൾ മാത്രമാണ് നമ്മൾ പെര വൃത്തിയാക്കാന്നുള്ളത് കേട്ടോ. അതല്ല,
വീട്ടുകാർ വരുന്നോണ്ട് നിങ്ങൾ വീട് എടുക്കുന്നു.
വീട്ടുകാർ വരുന്നോണ്ട് ഞാൻ വീഡിയോ എടുക്കണുള്ളൂ എന്ന് ഒരാൾ പറയാ. എൻ്റെ ചുട്ടി കിടക്കണൊക്കെ, എൻ്റെ ചുട്ടിക്ക് തീരെ വയ്യ കേട്ടോ. എൻ്റെ തുമ്പിക്കുട്ടി കിടക്കണൊക്കെ ഗൈസ് കണ്ടോ, കവുന്നിട്ടേ കിടക്കുതാ. ഒരാൾ കിടക്കണോക്കിയേക്ക. ഞാനങ്ങനെ കിടക്കല് ഉണ്ടോ?
കറുപ്പയില കാണുള്ളൂ പറയും.
മനസ്സിലായില്ല.
കറുത്ത കാവിട്ടയിലാണ് പൊടി കാണുന്നത്, വെള്ള കാവിയിൽ പൊടി കാണാനില്ല.
ആ, എവിടെ പൊടി?
ആ റോട്ടിലത്തെ ആ പിന്നെ ബെഞ്ചിൽ വരുന്നിട്ട് ഈ ആ കറുത്ത കാവിയിലൊക്കെ നോക്ക്, നല്ല പൊടി.
കാവിയോ? കാവി അതിനിട്ടിട്ടില്ലല്ലോ ഞാൻ ഇവിടെ.
പിന്നെ എന്താണ് ടൈൽസോ
ഇതോ ഗ്രാനൈറ്റ്.
തിണ്ട് ഇങ്ങനത്തെ
കറുത്ത കാവി, കറുത്ത കാവി എന്ന് പറയുമ്പോ ഇത് ഗ്രാനൈറ്റ് ആണ്. ഇത് പൊടി കാണും.
അങ്ങനത്തെ ഇപ്പൊ അവിടെ
അതിനാണ് ടൈലിനേക്കാൾ വില. ഇതിനാണ് ടൈലിന്.
ടൈൽസിനേക്കാൾ വില ഇതിനാ.
ഇവിടെ ഇതെല്ലാം പൊടി മണ്ണ് അടുക്കി കിടക്കുന്നുണ്ട് ഇനിയിപ്പോ അവിടെ.
പൊടി നോക്കാൻ പറ്റില്ല, പെൻസില് ടയറുമ്പോ ചളിയാവോ വെച്ചിട്ട് എടുത്ത് വെക്കാൻ പറ്റൂലല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തോടു കൂടി പെരപ്പണികൾ.
വിരുന്നേര് വരുമ്പോ ചോറ് കൂട്ടാനൊക്കെ വേണ്ടേ?
ഒരു രാത്രിയല്ലേ വരിക?
രാത്രിയൊക്കെ തിന്നണ്ടേ?
ഞാൻ അവിടുന്ന് കഴിച്ചു തരാ, രാവിലെ ഇവിടെ ഉണ്ടാക്കിയാ മതി.
ഇജ്ജ കഴിച്ചു വരുന്നത് പോലോ?
ഞാനല്ല.
ഞാൻ അവിടുന്ന് കഴിച്ചു വരാന്ന്.
ഇന്നിപ്പോ ഈ പണിട്ടാണെങ്കിലും നിങ്ങളിപ്പോ എന്താ ഉണ്ടാക്കുക?
എന്തുണ്ടാക്കുക?
അതിന് നല്ല
ചോറും കൂട്ടാനുണ്ട്, വേറെ ഒന്നുമില്ല.
ആ രാവിലേക്ക് കോഴി പത്തിരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. സൈദിനെ വിളിച്ചിട്ട് സാധാ കറിയോ? എൻ്റെ വീട്ടിൽ വരുമ്പോ സാധാ കറിയോ കൊടുക്കുക.
ഓല് തിന്നാത്ത സാധനങ്ങൾ ഓലോടെ എന്നും പത്തിരി ഉണ്ടാക്കും.
എന്റെ നാളെ ഇവിടെ എന്താന്ന് പറയുന്നുണ്ട്, ഇഡ്ഡലി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി നല്ല രസമുണ്ട്.
എന്നാ കുറച്ച് ആ
അല്ല കോഴി പത്തിരിയൊക്കെ നമ്മളെന്നും തിന്നണ.
കോഴി പത്തിരി എന്നും തിന്നണാണ്. അപ്പൊ നിങ്ങളെ ഇഡ്ഡലിയും ചമ്മന്തി എത്ര വേണ്ടി?
ഇഡ്ഡലി ചമ്മന്തിക്ക് അരി വളർത്തിട്ടിട്ടില്ല.
അത് ഞാൻ വരുമ്പോ അരിമാവ് വാങ്ങിത്തരാം.
ആ പറ്റും.
പിന്നെന്താ വേണ്ടേ? അത് ദോശയുടെ മാവല്ല ഉണ്ടാവും, അതിൽ ഇഡ്ഡലി ഉണ്ടാവാൻ പറ്റുമോ? ഞാൻ എന്താണ് 3 ദിവസം കൂടുമ്പോ ആ
മോള് തുടക്കുക. അത് വേണമെങ്കിൽ ഇനി ഇപ്പൊ പൊടിക്കാലല്ലേ, ഒന്നരാടം തുടച്ചാലും കുഴപ്പമൊന്നുമില്ല.
ആ ഒന്നരാടം തുടക്കുക. നിങ്ങൾക്ക് രണ്ടാൾക്കും ഈ വീട് പണിയെടുത്തിട്ട് എത്തണില്ല.
ഇച്ച എത്തുന്നുണ്ട്, ഇച്ച് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ആർക്കാ എത്താത്ത?
ആർക്കും എത്താനില്ല.
പിന്നെ എന്താ നിങ്ങൾ പറയണേ?
എന്താ അത് അടി തുടക്കം നല്ല സുഖമാണ്.
ഗ്ലോസി ആവുണ്ടോ? ഗ്ലോസി പറഞ്ഞ എന്താ?
എന്താ കണ്ണാടിച്ചില്ല് പോലെ ഉണ്ടാവും, അത് തുടച്ചുകൊണ്ട് എടുക്കാം.
ആ
അതിനകത്ത് ആൾക്കാർ ശരിയില്ല.
ഏ?
ആൾക്കാർ ശരിയില്ല.
എന്ത്?
ആ തുടച്ചിട്ട് വരുമ്പോഴത്തേനും കൂടെ അതിന്റെ നടന്നു പോകുന്നു സിറ്റൗട്ടിലൂടെ.
അതൊക്കെ ഞാൻ കട്ട് ചെയ്തോണ്ട്. എല്ലാ കാര്യം ഇപ്പം അങ്ങനെയല്ല, അവനാന്റെ പെരക്കാർ വരുമ്പോൾ പെര ഇങ്ങനെ വൃത്തിയിൽ കൊണ്ടുനടക്കാൻ വേണ്ടി ശ്രമിക്കില്ലേ എല്ലാവരും? ഏ?
അല്ലെങ്കിൽ ഞങ്ങൾ വൃത്തിയാക്കില്ല.
അല്ല, ഇതുപോലൊരു പണി ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഗായ്സ്.
ഇതുപോലൊരു പണി പറഞ്ഞാ എനിക്ക് ആ ഡ്രസ്സ്, അത് ഞാൻ എന്നോ പറയണ്ടല്ലോ നിങ്ങളോട്.
ആ.
എന്റെ ഡ്രസ്സ് എനിക്കൊന്ന് ശരിയാക്കി വെക്കണം.
ആ.
പിന്നെ ആമസോണിന്റെ ആ പെട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ മുള്ളതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കണം. അതിന് നിനക്ക്
അതിനെ കേട്ടുള്ളൂ. 2-3 ദിവസമായല്ലോ.
2-3 ദിവസം പറഞ്ഞാൽ എന്താ?
എന്താ?
ആ വീഡിയോ.
എന്ത്? വീഡിയോ എടുക്കണേനാ നേരം പോണേ.
ആ പിന്നെ ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയി. ഇന്നലെ വന്ന് കുട്ടി ഛർദിച്ച്, അറിയില്ലേ, ഭക്ഷണം കൊടുക്കാൻ നേരം, തിന്നാൻ നേരം, ഇതൊക്കെ ഞാനാണ് ചെയ്യണതേ.
ആ നേരം അപ്പൊ
ഇന്നലെ അമ്മ ഇവിടെ അല്ലേ അതുകൊണ്ട് ഞാൻ പറയും.
ഇന്നലെ ഉമ്മ ഇവിടുന്ന് മുങ്ങി ഗായ്സ്. ഉമ്മാക്ക് ഞാൻ ലേശം പൊരി വാങ്ങി കൊടുത്തപ്പോ ഉമ്മ അതുകൊണ്ട് മുങ്ങി.
അപ്പൊ അതൊക്കെ ഞാനാണ് ചെയ്യുന്നത്.
അത് കേടന്നിരുന്നു ഉമ്മ പൊരി?
അതാണ് പണി.
ഏ?
എന്താ പണി, എന്താ പണി ചോദിച്ചേ.
ആ.
പുതിയ പെരേ, ആ പെരേന്ന് ഒഴിവാക്കിയ സാധനങ്ങൾ ഇതുണ്ട്, ബാക്കിലും ഉണ്ട്.
ആ. പെരേന്ന് ഒഴിവാക്കിയ സാധനങ്ങളാണ് ഇതുകൊണ്ട്. ഉമ്മ ചോദിച്ച് ഇസ്തിരിപ്പെട്ടി ഇതാണോന്ന് ചോദിച്ച്.
അത് കേടന്നിട്ടല്ലോ, വർക്ക് ചെയ്യണില്ല നോക്കുന്നു.
ഇസ്തിരിപ്പെട്ടി ഒഴിവാക്കണം. അതിന്റെ അടിയിൽ എന്താ ഉള്ളത്?
വർക്ക് ചെയ്യണില്ലല്ലോ.
ആ, അതിന്റെ അടിയൊക്കെ കേട് നിൽക്കണ്ട, സ്ക്രാച്ച് വന്ന് ആകെ തുമ്പിലാണ്ടായിക്കണേ.
ശരി,
ഇത്രയും സാധനം നമുക്ക് ഒഴിവാക്കാനുള്ളതാണ്. ഇത് ഒഴിവാക്കരുത്, ഇതിന്റെ വാച്ചാണ്.
അത് പൊട്ടീണ്, അത് പൊട്ടിക്കണ പഴയ ഒഴിവാക്കണ പഴയത് പോലെ എടുക്കൂലൊക്കെ.
അല്ലേ, ഇതിനൊക്കെ ആവശ്യമുണ്ടേ.
അത് പൊട്ടി കീറിക്ക,
പക്ഷെ ഇത് നല്ലൊരു വാച്ചാടി.
ഇത് നടക്കണില്ലല്ലോ. ഞാൻ തന്നാണ്, ഒരു വിലയില്ല.
ഇത് തന്നതാ.
അത് മേടിച്ചിട്ടാ പോകുന്നുണ്ട്. ഇതെന്താ അറിയോ?
ഉം.
ഞാൻ ചെറിയൊരു നോമ്പ് പണി പോലെ എടുത്ത്, അതായത് എൻ്റെ നിസ്കാരം ഒക്കെ തിരുമ്പി, ചവിട്ടികളൊക്കെ തിരുമ്പിയിട്ട് അതൊക്കെ എടുത്ത് നിസ്കാര കുപ്പായമൊക്കെ തിരുമ്പി ബെഡ്ഷീറ്റൊക്കെ തിരുമ്പി കുളിച്ച് കടിച്ചടി തുടച്ച് കടുക്കണ ആ ഒരു മനസ്സിൻ്റെ ഒരു സമാധാനം.
ഉം. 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 ഇത് ഞാൻ ഈ സാധനം മാത്രം മാറ്റിക്കൊണ്ട് കൊണ്ടുവച്ചോ. ഇച്ചൊക്കെ വെറുതെ വലിച്ചെറിയല്ലേ, പൈസക്ക് ഒരു വിലയില്ല എനക്ക്.
ഞാൻ ഒക്കെ നോക്കിയിട്ടേ ഇനി ഇതാക്കുള്ളൂ. ഇത് ആയതൊക്കെ ഇതുങ്ങളുണ്ട് ഇനി
അത് പോളിഷ് ചെയ്യാം. നിനക്ക് ജാതി എനിക്ക് തന്ന സമ്മാനമല്ലേ, എടുത്തു വെച്ചോ.
ഒക്കെ എന്താ എടുത്ത് ഒഴിവാക്കിയപ്പോ എനിക്കൊരു സങ്കടം ഉണ്ടായി. ചെക്കൻ കാട്ടിയത് കണ്ടില്ലേ? ഇതൊക്കെ ഇങ്ങനെ ആയിക്കണേ.
എന്റെ കുട്ടി കടിച്ചു വലിച്ചാണ് അറിയോ? പല്ലില്ലെങ്കിലും ഓള് എങ്ങനെയൊക്കെ പാടാ മുറിച്ചിക്കണേ. എന്നാ അതൊക്കെ നുരുമ്പിച്ചിക്കണേ.
ഇതെന്തോ ആയിണേ. ഇത് ഇനി
അത് വാങ്ങി തരുമ്പോൾ നല്ലതൊക്കെ വാങ്ങി തരണ്ടേ, ലോക്കലല്ല വാങ്ങി തരണ്ടേ.
ഈശോകന്റെ വാച്ചത്.
ആ, അതാണ് 2 ദിവസം ഇട്ടപ്പോഴേക്ക് പൊട്ടി ഈശോക്കിന്റെ. ഗൈസ്, ഞാൻ എന്നാ പോയി മുടി വെട്ടി എറിഞ്ഞ് വിളിക്കണ്ട കേട്ടോ.
ആൾക്കാർ വരിക പറഞ്ഞപ്പോ ഒരാൾ മുടി.
ആൾക്കാർ വരും. എന്റെ കോല ഞാൻ ശ്രദ്ധിക്കാൻ കുറച്ച് കടം പ്രാരാബ്ദം കൊണ്ട്.
ഞാൻ കൃത്യമായി പറഞ്ഞു കൊടുക്കി, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പറയും നമ്മളെന്നും അടിച്ചടി തുടക്കണാണ് കേട്ടോ. നിങ്ങൾ ഇന്ന് ആൾക്കാർ വരുന്നോണ്ട് വീഡിയോ എടുക്കാന്നുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഇന്ന് കുറച്ചൊരു നനച്ചുള്ളി പണി പോലെ എടുത്താണ്.
അല്ല, നനച്ചുള്ളി അല്ല, ഒക്കെ സത്യം പറഞ്ഞാൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഒഴിവാക്കാണ്ട്.
ഡ്രസ്സ് മടക്കിയൊക്കെ മെയിൻ. അതായത് നമ്മൾ പോകുമ്പോൾ ഇടണ ഞാൻ എന്നോ വിചാരിച്ചിരുന്നു, ഇപ്പോഴാണ് അതിന് എത്തി. കാരണം എന്താ വെച്ചാ ഞാൻ പറഞ്ഞില്ലേ,
ഇപ്പൊ ചോദിക്കും പണിക്കാരെ വെച്ചൂടെ എന്ന് ചോദിച്ചു. നമ്മൾ 2 ദിവസമൊക്കെ പണിക്കാരൊക്കെ വെച്ചിരുന്നു. പിന്നെ ഇന്ന് വിളിച്ചപ്പോൾ അവർക്ക് ഒഴിവുണ്ടായിരുന്നില്ല.
ഞാൻ ഇന്ന് വിളിച്ചീനി. എന്നാ പിന്നെ ബാക്കിയുള്ളതൊക്കെ എനിക്ക് എടുത്ത് അടിച്ചാല് തുടച്ചു.
എന്തായാലും നോമ്പിന് നമുക്ക് ഒന്നും പാടെ ഫുള്ള് അടിച്ചു തുടക്കണ ഒരു ടീം നമ്മളെ
നല്ല പൊടിയുണ്ട് കേട്ടോ.
റോട്ടുമെന്ന്.
ആ ഗ്രില്ലൊക്കെ
വേനൽക്കാലം ആകുമ്പോൾ കാറ്റത്തും ഇതായിട്ട് നല്ല പൊടി വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഒരു ഡീപ്പ് ക്ലീനിങ് നമ്മൾ ചെയ്യുന്നുണ്ട് അത് ഒരു നോമ്പിന്റെ ടൈമിലേക്ക്. ഉമ്മ ഇതാ എവിടെ? ഉമ്മ എവിടെ? ഉമ്മ എവിടെയൊക്കെ തുടക്കുന്നുണ്ട്. ഉമ്മ എവിടെയാണ് തുടക്കണത് എനിക്കറിയില്ല. വെള്ളം പാത്രം ഇവിടെ ഉണ്ട്. ആ, ഉമ്മ. ആ ചെടിയിലോ ലേശം വെള്ളം നനയ്ക്കുമ്പോ
ഒരു വെള്ളം ഒലിച്ചു പോകാനില്ലേ ഇവിടെ?
സ്പ്രേ സ്പ്രേ ചെയ്താൽ മതി.
പിന്നെ പ്ലേറ്റ് വാങ്ങിക്കാനാലേ സ്പ്രേ ചെയ്യണോള്ളൂ, എന്നിട്ട് അടിയിൽ കൂടെ പോണ്ടേ.
അങ്ങനെ സ്പ്രേ അല്ല, മറ്റേ സ്പ്രേ ചെയ്താൽ മതി.
ഞാൻ നോക്കിയപ്പോൾ ഇതിന്റെ അടിയിൽ വെള്ളം ഞാൻ ഇതൊക്കെ കരുതി വെച്ചതായിരുന്നു.
ആ, അതിന്റെ അടിയിൽ ആരോ എടുത്ത് വെച്ചപ്പോൾ പൊട്ടിയതാണ്.
ഒരു പ്ലേറ്റ് വാങ്ങിക്കാൻ.
എന്നിട്ട് ഈ ജനലുകളൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടേ. ആ, അപ്പം അങ്ങനെ ഉമ്മി മരുവളൊക്കെ കൂടി ഫൈനലി നമ്മളെ വീട്ടിലെ കംപ്ലീറ്റ് ഒന്ന് നനച്ച് കുളി പോലത്തെ ഒരു കുളി കഴിപ്പിച്ചിക്കണ്. മുറ്റടക്കം വെള്ളം അടിച്ച് ഇതൊക്കെ ഞാൻ സഹായിച്ചാട്ടോ. അതായത് കണ്ടോ, കംപ്ലീറ്റ് നനച്ച് കഴിഞ്ഞ് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി. ഇതാ ഇതിന്റെ അവിടെ കിടക്കുന്ന തുണി ഞാൻ എന്റെ ഒരു തുണിയാണ്, നനക്കാൻ വേണ്ടി അയച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, എന്തായാലും ഇനി ഉള്ളിലോട്ട് കയറിയാലും ആ കച്ചറായി കടന്നതെല്ലാം സിനു വൃത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം എന്തായാലും കൊയങ്ങിയോ? അപ്പോഴും പറഞ്ഞില്ലേ വേണ്ട വേണ്ടാന്ന്. ഇവരെ കൂടെ ഇനിയിപ്പോൾ നമ്മളൊന്നും പണിയെടുക്കാതിരിക്കാൻ പറ്റില്ല വെച്ചാൽ ഞാനും കൂടി കൊടുത്ത കൊയങ്ങി ഗൈസ്. എന്താ മുറ്റൊക്കെ അടിച്ചോരി തുടച്ച്, അടിച്ചോരിട്ടില്ല കേട്ടോ, മുറ്റൊക്കെ ഞാൻ ഫുള്ള് നനച്ച് എല്ലാ ചെടികളും കംപ്ലീറ്റ് നനച്ച്.
ശരിയാണ്.
ആ ഇനി എനിക്ക് അടുക്കള പണിയും കൂടി ഞാൻ എടുത്തരാം. ഓക്കെ, എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട്
ഇനി കുളിച്ചങ്ങട് കടന്നുറങ്ങണം, ഒരു സുഖ എല്ലാം വൃത്തിയായിട്ട്.
എല്ലാം വൃത്തിയായിട്ട് അല്ലേ. അപ്പം എന്തായാലും ഞാൻ അവരെ വീട്ടുകാരെ കൂട്ടിയിട്ട് വരാം. ബാക്കി നാളത്തെ വീഡിയോയിൽ എന്തായാലും ഓരുണ്ടാവും അല്ലേ? ഇൻഷാ അല്ലാ. ഉമ്മയൊക്കെ വരുന്ന സന്തോഷത്തിലാണ് അല്ലേ? സന്തോഷം ഉണ്ടാവും. മറ്റേ വീടാണെന്നുണ്ടെങ്കിൽ നിൽക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ലല്ലോ. ഇപ്പം എന്താ വെച്ചാൽ നിൽക്കാനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കാൻ നമുക്ക് വീടൊക്കെ അയക്കണേ. എന്തായാലും അൽഹംദുലില്ലാ ഒക്കെ റാത്തായിട്ട് നടന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.